വിശദമായ വാർത്തകളിലേക്ക്. ഇടുക്കിയിൽ അതിശക്തമായ മഴയ്ക്ക് ഇന്നും ശമനമില്ല. നാളെയും മറ്റന്നാളും അതിതീവ്ര മഴ സാധ്യതാ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ 2 ദിവസമായി പെയ്ത മഴയിൽ വ്യാപകമായി നാശനഷ്ടങ്ങളുണ്ടായി. വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞും മരം കടപുഴകിയും ഗതാഗത തടസ്സവും കൃഷിനാശവും ഉണ്ടായി. സംസ്ഥാന പാതകളിലും അന്തർ സംസ്ഥാന പാതകളിലും വ്യാപകമായാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്.
കഴിഞ്ഞ 2 ദിവസമായി ശക്തമായ മഴയും കാറ്റുമാണ് ഇടുക്കിയിലെ വിവിധ മേഖലകളിൽ അനുഭവപ്പെടുന്നത്. ഇതിനോടൊപ്പം രാവിലെയും വൈകുന്നേരവും ശക്തമായ മൂടൽമഞ്ഞും അനുഭവപ്പെടുന്നുണ്ട്. നിരവധിയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗത തടസ്സവും വീടുകൾക്ക് ഭീഷണിയും ഉണ്ടായിട്ടുണ്ട്. മുണ്ടിയെരുമ ആദ്യാർപുരം കാഞ്ഞിരത്തമൂട് റോഡിൽ വീണ്ടും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി പോസ്റ്റുകളും നിലം പതിച്ചു. കഴിഞ്ഞ ദിവസം ഈ പാതയിൽ നിരവധിയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണ് നിരവധി വീടുകൾ അപകടാവസ്ഥയിലായിരുന്നു. സംസ്ഥാന പാതയിലും അന്തർ സംസ്ഥാന പാതയിലും വ്യാപകമായി മണ്ണിടിച്ചിലുണ്ടായി. കുമളി മൂന്നാർ സംസ്ഥാന പാതയിലും നെടുങ്കണ്ടം കമ്പം അന്തർ സംസ്ഥാന പാതയിലുമാണ് വ്യാപകമായി മണ്ണിടിച്ചിൽ ഉണ്ടായത്. സംസ്ഥാന പാതയിൽ നെടുങ്കണ്ടം, കൽക്കൂന്തൽ, ചതുരംഗപ്പാറ, പാമ്പാടുംപാറ എന്നിവിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. അന്തർ സംസ്ഥാന പാതയിൽ കല്ലാർ, കൂട്ടാർ, ബാലഗ്രാം തുടങ്ങിയിടങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായി. മണ്ണ് മാറ്റുന്ന നടപടികൾ നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരുടെയും നേതൃത്വത്തിൽ നടന്നു. ഇന്നലെ വൈകുന്നേരം മയിലാടുംപാറ തിങ്കൾക്കാട് റോഡിലും മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഇതേസമയം വരും ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മലയോര മേഖലകളിൽ രാത്രിയാത്രയ്ക്ക് കർശന ജാഗ്രതാ നിർദ്ദേശവും തുടരുകയാണ്. News bureau, Udumbanchola.